സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
തിരുവാലിയിൽ കുറുനരിയുടെ ഇറച്ചിയുമായി കാപ്പ കേസിലെ പ്രതി വനംവകുപ്പിന്റെ പിടിയിൽ. തിരുവാലി പഴയ പഞ്ചായത്ത് പടിയിലെ കൊടിയംകുന്നേൽ വീട്ടിൽ ബിനോയ് ജോസഫിനെയാണ് Nilambur south DFO Dhaniklal, Kalikavu range officer Rajeev എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സൌത്ത് ഡിഎഫ്ഒയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കുറുനരിയുടെ തല, 4 കിലോ ഇറച്ചി, കാട്ടുപന്നിയുടെ വേവിച്ച ഇറച്ചി, എയർഗൺ, ഇറച്ചി മുറിക്കാൻ ഉപയോഗിച്ച കത്തികൾ, പാകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രം എന്നിവ പിടികൂടിയത്. മുൻ കാപ്പ കേസ് പ്രതി കൂടിയാണ് ഇയാൾ. EDAVANNA, MANJERI പോലീസ് സ്റ്റേഷനുകളിലും MANJERI, NILAMBUR എക്സൈസ് റേഞ്ചുകളിലുമായി നിരവധി കേസുകളിൽ പ്രതിയാണ്. വന്യജീവി നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു. സമീപത്തെ വയലിൽ നിന്നുമാണ് കുറുനരിയുടെ ഇറച്ചി കിട്ടിയതെന്നാണ് ഇയാളുടെ മൊഴി. ഇത് വനം വകുപ്പ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇയാൾ വേട്ടയാടി പിടിച്ചത് തന്നെയാകുമെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. ഇയാളെ MANJERI കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് NILAMBUR സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ പറഞ്ഞു. കരുവാരകുണ്ട്, ചക്കിക്കുഴി വനം സ്റ്റേഷനുകളിലെ വനപാലകരും പരിശോധനയിൽ പങ്കെടുത്തു. East Live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, WANDOOR.
എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. Parag Fashion, near myG showroom, Kalikavu road, Wandoor.